എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയ സുഹൃത്തുക്കളെ, സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പോര് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. പക്ഷേ 2 ദിവസം മുമ്പ് ഞാനൊരു വോയിസ് ഇട്ടിരുന്നു. സുപ്രഭാതത്തിന് എന്തെങ്കിലും ഒരു കമ്മി വരികയാണെങ്കിൽ അത് നികത്താൻ വേണ്ടി നാഷണൽ ലീഗ് എന്ന പ്രസ്ഥാനവും അതിൻ്റെ ജില്ലാ ഭാരവാഹി എന്നുള്ള നിലക്ക് അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് നൽകും. തുറന്നെഴുതാം, നിങ്ങളാരും ഭയപ്പെടണ്ട. പണ്ട് മാധ്യമം എഴുതിയിരുന്നു. ആ മാധ്യമം ഇപ്പോൾ അത് മാറ്റി UDFൻ്റെ ചട്ടകമായി മാറി, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ പിന്തുണച്ചുകൊണ്ട് പോവുക. കാര്യങ്ങളൊക്കെ ആദ്യം സുഡാപ്പിയും ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടൊക്കെ പറഞ്ഞതൊക്കെ ലീഗിനെ വൈക്കൊണ്ടുവരാൻ വേണ്ടി ഒന്ന് എതിർത്തിരുന്നു. ഇപ്പോൾ ലീഗിൻ്റെ കൂടെ നിന്നിട്ട് ലീഗിന് കൊട പിടിക്കുന്ന പണിയാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ട് EK സമസ്ത ജിബ്രി മുത്തുക്കോയ തങ്ങൾ ആ മഹാനായ മനുഷ്യൻ്റെ പേരിൽ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് തുറന്ന് എഴുതുന്നുണ്ട് ഇപ്പോൾ സമസ്തൻ്റെ പത്രമായ സുപ്രഭാതം. ആ സുപ്രഭാതത്തിന് എന്തെങ്കിലും ഒരു കോട്ടം വരികയാണെങ്കിൽ ഇപ്പോൾ ഉള്ളതിലേറെ ഒരു 100 കോപ്പി ഏറെ അല്ലാതെ മലപ്പുറം ജില്ലയിൽ ഒരു ക്ഷീണം നിങ്ങൾക്ക് വരില്ല. തുറന്ന് എഴുതിക്കോളി. നിങ്ങൾ ഈ സമുദായ വഞ്ചകരെ പിന്നാലെ നടന്ന് നിങ്ങൾ സമുദായത്തിന് വിറ്റുള്ള കൂട്ടത്തിലാകരുത്. യഥാർത്ഥ സത്യങ്ങൾ തുറന്നെഴുതി ജനങ്ങളുടെ കൂടെ നിന്ന് ഈ സമുദായത്തിനെ മുന്നോട്ട് നയിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന ജിബ്രി മുത്തുക്കോയ തങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി സുപ്രഭാതം എന്ന പത്രം എന്ത് വില കൊടുത്തും കേരളത്തിൽ ഇടതുപക്ഷക്കാരും പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ ലീഗിൻ്റെ സജീവ പ്രവർത്തകരായ ഞങ്ങൾ വരിക്കാരായിക്കൊണ്ട് നാട് നീളെ ഞങ്ങൾ പോയി നിങ്ങൾക്ക് ഇന്ന് ചന്ദ്രികയും ഇപ്പം സുപ്രഭാതം ലീലാറെ ഒരു കോപ്പി ഏറെ ചേർത്തി തരാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ആത്മാർത്ഥമായി നിന്നോളി. ഈ വഞ്ചകരെ, സമുദായ വഞ്ചകരെ, ഈ ആത്മീയ കച്ചവടക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് ദീനും ലീഗും ഒന്നല്ല, ദീന് വേറെയും ലീഗ് വേറെയാണെന്ന് രണ്ടും വെവ്വേറാക്കിയിട്ട് അത് തുറന്നെഴുതാനുള്ള ഒരാണത്തം കാണിക്കണം ഈ സുപ്രഭാതം. ആ സുപ്രഭാതം ഒരു കോട്ടം വരാതെ നിങ്ങൾ തുടങ്ങിയതിലേറെ എവിടെയാണ് നിങ്ങൾക്ക് സഹായം വേണ്ടി, എന്ത് സഹായം വേണ്ടി അത് തരാൻ നാഷണൽ ലീഗിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും അതുപോലെ സംസ്ഥാന ഇടതുപക്ഷവും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിങ്ങളെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഈ തുറന്നെഴുതലും ഈ തുറത്തു പറച്ചിലും ആരുടെയും വില വെക്കാതെ സത്യസന്ധമായിട്ട് പത്രപ്രവർത്തനം നടത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ പിന്തുണയും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് നാഷണൽ ലീഗ്.